Hello, welcome back to Ummees Naturals. ഇന്നിപ്പോൾ ഞാൻ ഞാനിങ്ങനെ ഓഫീസിൽ നിന്ന് വന്നിരിക്കുന്ന ടൈമാണ്. അപ്പോൾ വീക്ക്ലി ട്വൈസ് ഞാൻ ചെയ്യുന്ന ഫേസ് പാക്കൊക്കെ നിങ്ങളായിട്ട് പരിചയപ്പെടുത്തണം എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഫേസ് പാക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസ് പാക്കിനെ കുറിച്ച് മുമ്പും ഞാൻ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. സോ നൈറ്റിൽ നമ്മൾ കുറച്ച് ടാനൊക്കെ വരുന്ന, നമ്മളിപ്പോൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഫേസൊക്കെ നിറയെ ടാനും അതേപോലെ നല്ലോണം സൺ എക്സ്പോഷർ കിട്ടുന്ന സ്ഥലത്തൊക്കെ ആവുമല്ലോ നമ്മൾ പോകുന്നത്. അപ്പോൾ എന്തായാലും നല്ല കരിവാളിപ്പ് ഉറപ്പാണ്. ഇനിയിപ്പോൾ വീട്ടിലിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഓക്കെ, വീട്ടു ജോലിയും അതും ഇതൊക്കെ ചെയ്തിട്ട് എന്തായാലും ടാൻ അടിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എപ്പോഴും പുറത്തൊക്കെ പോയി ഫേഷ്യൽ ചെയ്ത് എപ്പോഴും കെമിക്കൽ ട്രീറ്റ്മെൻ്റ് ഒന്നും ചെയ്യാൻ പലർക്കും ഇഷ്ടമല്ല, ചിലർക്ക് അതിനുള്ള ഫണ്ടും ഉണ്ടാവില്ല. സോ അങ്ങനെയുള്ളവർക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന വളരെ ചെറിയ പ്രൈസിൽ നമുക്ക് ഒരു ഒരു വൺ മന്തിനകത്തോളം വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ഉണ്ട് ഉമ്മീസിൽ. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിക്കുന്നത് ഓക്കെ, ഞാൻ ഓഫീസിൽ വന്ന ടൈമിൽ ഞാനത് യൂസ് ചെയ്യാം, അതെങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന് കാണിക്കാം. അങ്ങനെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. നമുക്ക് പ്രൊഡക്റ്റ് എന്താണ് എന്ന് കാണാമല്ലോ. അപ്പോൾ ഞാൻ പ്രൊഡക്റ്റ് എടുത്തിട്ട് വരാം, നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യ് കേട്ടോ. ഓക്കെ, സോ ഇതിലിപ്പോൾ ഒരുപാട് പ്രൊഡക്റ്റുകൾ കാണുന്നുണ്ടോ? ഇതിപ്പോൾ ഒരു പ്രൊഡക്റ്റ് എടുക്കാൻ പോയിട്ട് ഒരു കുന്ന് പ്രൊഡക്റ്റ് എടുത്തിട്ട് വരുന്നു എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. നമ്മളുടെ ഉമ്മീസിൽ തന്നെ ഒരുപാട് ടൈപ്പ് ഓഫ് പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. ഹെർബൽ പൗഡേഴ്സ് അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ ഒക്കെ ഇപ്പോൾ കൂടുതലും പേർക്ക് ഒരുപാട് കൺസേൺ ഉണ്ടാവും. ചിലർക്ക് മുഖക്കൂരായിരിക്കും. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഫേസിലുള്ള വൈറ്റ് ഹെഡ്സ് ഒക്കെ പോവാൻ എനിക്ക് ഓറഞ്ചിൻ്റെ പീൽ പൗഡർ ആണ് വേണ്ടത്. സോ അത് വെച്ച് എനിക്ക് വീട്ടിൽ തന്നെ ഫേസ് പാക്ക് ഉണ്ടാക്കാം എന്ന് പറയുന്നവരുണ്ടാവും. ചിലർക്ക് പെട്ടെന്ന് സ്കിൻ ബ്രൈറ്റനിങ് ആവണം, അതിനൊരുപാട് ഇൻഗ്രീഡിയൻസ് ഉണ്ടെങ്കിലും റെഡ് സാൻഡിലാണ് ആവശ്യമുള്ളവർ അങ്ങനെ ഉണ്ടാവും. സോ അങ്ങനെയുള്ളവർ എപ്പോഴും റെഡ് സാൻഡിൽ മാത്രമായിരിക്കും ചൂസ് ചെയ്യുക. അങ്ങനെ ഒരുപാടുണ്ട്. ചിലർക്ക് വേപ്പ്, അതായത് വേപ്പിലയുടെ പൗഡർ, അതുപോലെ ഒരുപാട് പൗഡേഴ്സ് ഉണ്ടല്ലോ ഫേസ് പാക്കിന്. നമ്മളിപ്പം ഡി ഐ വൈ ഒക്കെ ചെയ്യുന്ന ടൈമിൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ടൈപ്പ് സാധനങ്ങളോടാണല്ലോ ഇഷ്ടം ഉണ്ടാവുക. സോ അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രത്യേക കൺസേൺ ഉണ്ട്, നിങ്ങൾക്ക് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ, red sandal, neem powder, orange peel powder, അങ്ങനെ പറഞ്ഞാൽ തീരാത്ത ഇങ്ങനെ കൈവിരലിലെ എണ്ണമൊന്നും എടുക്കാൻ പറ്റാത്ത അത്ര അധികം പ്രൊഡക്ട്സ് ഉമ്മീസിലുണ്ട്. സോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്യാൻ വേണ്ടി ഇത്തരം പൗഡേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ അടുത്ത് ബന്ധപ്പെടാവുന്നതാണ്. ഒറിജിനൽ ആയിട്ടുള്ള, പ്യുവർ ആയിട്ടുള്ള, വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒറിജിനൽ പൗഡർ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. സോ ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇപ്പോൾ ഉമീസിൻ്റെ ഫേസ് പാക്ക് ഇതിപ്പോൾ ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. സോ ഉമ്മീസിൻ്റെ ഫേസ് പാക്കിൽ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻറ്റും അടങ്ങിയിട്ടുണ്ട്. പ്ലസ് ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്ന ടൈമിൽ അതിൽ മിക്സ് ചെയ്യേണ്ടതായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാ സ്കിന്നുകാർക്കും യൂസ് ചെയ്യാൻ, പെട്ടെന്ന് ടാൻ റിമൂവ് ആവാൻ പച്ചൂട്ടി, അതേപോലെ വെട്ടിവേർ, അങ്ങനെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടാണ് ഉമ്മീസിൻ്റെ ഫേസ് പാക്ക് ഇടുന്നത്. സോ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ഫേസ് പാക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ബെസ്റ്റാണ്, ചൂസ് ചെയ്യാൻ പറ്റിയൊരു പ്രൊഡക്റ്റാണ് ഉമ്മീസിൻ്റെ ഫേസ് പാക്ക്. സോ ഇതെല്ലാം പൗഡർ ഫോമിലാണ് നമുക്ക് ഇത് കിട്ടുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ഇതാ ഇങ്ങനൊരു പൗഡർ പൗഡർ ഫോമിലായിട്ടാണ് ഇത് കിട്ടുന്നത്. സ്മെല്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ചന്ദനത്തിൻ്റെ അങ്ങനെ ഒരു സ്മെല്ലാണ് ഇതിന് വരുന്നത്. ഇതിൽ എല്ലാം എല്ലാം പാകത്തിന് അടങ്ങിയിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് സ്കിന്നിൽ ടാൻ ഉണ്ടോ, അല്ലാന്നുണ്ടെങ്കിൽ സ്കിന്നിൽ പിമ്പിൾസ് ഉണ്ടോ, സ്കിന്നിൽ മാർക്സ് ഉണ്ടോ, ഇതിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന പെട്ടെന്ന് ബ്രൈറ്റനിങ് ഫീൽ കിട്ടുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ മിക്സ് ചെയ്ത പാക്കാണ് ഉമ്മീസിൻ്റെ പാക്ക്. സോ ഇതെങ്ങനെ യൂസ് ചെയ്യുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോർമലി വെള്ളത്തിൽ യൂസ് ചെയ്യാം, അല്ല തൈര് വെച്ച് യൂസ് ചെയ്യുകയാണെങ്കിൽ അതും ബെറ്ററാണ്. നമ്മുടെ ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ച് നമുക്ക് മാറ്റി മാറ്റി യൂസ് ചെയ്യാം. എല്ലാം ട്രൈ ചെയ്യണം എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. കാര്യം നിങ്ങളിത് മിക്സ് ചെയ്യുമ്പോൾ ഹണിയിൽ, റോസ് വാട്ടറിൽ, അതേപോലെ തന്നെ വെള്ളത്തിൽ, തൈരിൽ, പാലിൽ ഒക്കെ ഇതിൽ മിക്സ് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ അതിനെ ട്രൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് ഏതിനായിരിക്കും കിട്ടുക എന്നുള്ളത്. സോ അത് കണ്ടിന്യൂ ചെയ്യുന്നത് അടിപൊളിയായിരിക്കും. സോ ഞാനിത് മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് കിച്ചണിലേക്ക് പോയിട്ട് വരാം, വരൂ. ആ സോ അതെ, ഞാനിതിൽ കുറച്ച് വെള്ളം വെള്ളമാണ് മിക്സ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, then നമുക്ക് അലോവേര ജെല്ലിൽ മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യാം കേട്ടോ. സോ വെള്ളത്തിൽ എനിക്ക് ആവശ്യമായിട്ടുള്ളൊരു ക്വാണ്ടിറ്റി ഞാൻ എന്തായാലും മുഖത്ത് മാത്രമല്ല കേട്ടോ, എൻ്റെ കയ്യിലും ഒക്കെ ഞാൻ ഇടും. എന്തായാലും ഓഫീസിൽ നിന്ന് വന്ന് ഇനി ഒരു കുളിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ സോ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നല്ല സ്ക്രബാണ് ശരിക്കും പറഞ്ഞാൽ. ആക്ച്വലി ഇത് നല്ലൊരു സ്ക്രബാണ്, നമ്മുടെ സ്കിന്നിനൊക്കെ നല്ല രീതിയിലുള്ള റിസൾട്ട്. അത് മിക്സ് ചെയ്യുമ്പോൾ തന്നെ ലൈക്ക് ഇതാണ്ടോ, ഇങ്ങനെ ഒരു പേസ്റ്റ് പരുവത്തിലാണ് ഇത് കിട്ടുന്നത്. ഈ പൗഡർ ആയിട്ടായിരിക്കും ഇരിക്കുക. ഇതോ ഇതായിരിക്കും ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി വരുന്നത് കണ്ടോ. ഇനി നമുക്ക് ലിക്വിഡ് ആക്കണമെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ലിക്വിഡ് ആക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ തൈരോ പാലോ ആഡ് ചെയ്യാം. Then നമുക്ക് സ്കിന്നിൽ അപ്ലൈ ചെയ്യാം. ഞാൻ കുറച്ച് കട്ടിയിൽ അപ്ലൈ ചെയ്യുന്നതാണ്, അപ്പോൾ എനിക്ക് ഒരുപാട് ഇങ്ങനെ ആക്കുന്നത് ഇഷ്ടമല്ല. ലൈക്ക് ഇങ്ങനെ കണ്ടോ, ഇതിങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ജസ്റ്റ് നമുക്ക് പിമ്പിളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ അതും ഇതിൻ്റെ സ്ക്രബിൻ്റെ കൂടെ നമുക്ക് പോകും കേട്ടോ.
കുറച്ചും കൂടെ ലൂസാക്കാം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ. എനിക്ക് എനിക്ക് കുറച്ചുകൂടെ സ്ക്രബ് ചെയ്യുന്നതിനോടൊരു താല്പര്യമുള്ളതുകൊണ്ടാണ് ഇത് ഞാൻ ചെയ്യുന്നത്. ഞാനൊന്ന് അപ്ലൈ ചെയ്യട്ടെ. നന്നായിട്ട് സ്ക്രബ് ചെയ്യുക, കയ്യിലും കഴുത്തിലും ഒക്കെ ഇടാം കേട്ടോ. സ്ക്രബ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കഴിയുക, അപ്പം തന്നെ ഭയങ്കര അമേസിങ് ആയിട്ടുള്ള റിസൾട്ട് ആയിരിക്കും. നല്ല രീതിയിൽ ടാൻ പോയിട്ടുണ്ടാവും. എന്നിട്ട് ജസ്റ്റ് നിങ്ങൾക്കൊരു അലോവേര ജെൽ, പ്യുവർ ആയിട്ടുള്ള അലോവേര ജെൽ അപ്ലൈ ചെയ്ത് നല്ലതാണ്. അല്ലെങ്കിൽ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ സ്കിന്നിന് അടിപൊളി റിസൾട്ട് ആവും. ഇതിന് ഡ്രൈ ആയി വാഷ് ചെയ്തിട്ടുള്ള എൻ്റെ ഫേസും ഞാൻ നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരാം. ഓക്കെ, ഇനിയിപ്പോൾ പുതിയ കുറച്ച് പ്രൊഡക്റ്റുകൾ ഉമ്മീസിൽ ലോഞ്ച് ചെയ്യാൻ പോകുന്നുണ്ട്. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളും. പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യുമ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറയും. ഇപ്പം എന്താണെന്ന് പറഞ്ഞില്ല, ലൈക്ക് ഒരു വൈറ്റനിങ് ക്രീം എന്തായാലും അതിൽ വരും, ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യുന്നതാണ്. Then ഒരു സൺസ്ക്രീൻ എന്തായാലും അതിലുണ്ടാവും. Then ഒരുപാട് പ്രൊഡക്റ്റ് വരുന്നുണ്ട്. സോ പിന്നെ നമ്മൾ എന്തായിരുന്നു അതിൽ ആഡ് ചെയ്യുന്നത്? യെസ്, ഒരു ഫേസ് വാഷ് വരുന്നുണ്ട്. പിന്നെ ലിപ് കൺമഷി സ്റ്റിക്ക് രൂപത്തിൽ വേണമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. സോ അതും വരുന്നുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രൊഡക്റ്റുകൾ പ്ലാനിലുണ്ട്. എല്ലാം ഈ വർഷം എല്ലാം പൂർത്തീകരിക്കുന്ന പ്ലാനുകളാണ്. പ്ലാനുകൾ മാത്രമല്ല, ഒക്കെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സോ അതൊരു ഹാപ്പി ന്യൂസാണ്. Then നമുക്ക് കട്ട് ചെയ്തിട്ട് ഇതൊന്ന് ഡ്രൈ ആയിട്ട് വരാം. ഓക്കെ,
ഇത് ഡ്രൈ ആവുന്ന ഓരോരോ വിഷ്വലാണോ ഞാനിത് കാണിക്കുന്നത്. പക്ഷെ ഞാൻ മൈക്ക് കുത്താൻ മറന്നുപോയി. സോ കണ്ടോ, ഡ്രൈ ആവുമ്പോൾ ഇതുപോലെ ഇങ്ങനെ പൊടി പൊടിയായിട്ട് ഇങ്ങനെ പൊടിഞ്ഞു വരും. ഓരോരുത്തരുടെ സ്കിന്നിൽ അങ്ങനെ പൊടിഞ്ഞ് വരുന്ന ടൈമിൽ വേണം നമ്മളിത് വാഷ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട്. എൻ്റെ സ്കിന്നിലൊരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ആയപ്പോഴേക്ക് തന്നെ ഇതിങ്ങനെ ഡ്രൈ ആയി തുടങ്ങി. അപ്പം നമുക്കിത് വാഷ് ചെയ്യാം. ഞാൻ മൈക്ക് കുത്താൻ എന്താണോ മറന്നുപോയത്, അതുകൊണ്ട് ഇതിപ്പോൾ ഓൺ വോയിസ് ഇടേണ്ടി വന്നു. എനിക്ക് ഈ ഓൺ വോയിസ് കൊടുക്കുമ്പോൾ മടിയാവും. അതായത് മൈക്ക് കുത്താണ്ട് പിന്നെ വിഷ്വൽ എടുത്തിട്ട് വോയിസ് കൊടുക്കുമ്പോൾ അത് ചെറിയൊരു മടിയാണ്. പക്ഷേ ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്യണമല്ലോ. ജസ്റ്റ് കണ്ടോ, ഇതുപോലെ സ്ക്രബ് ചെയ്തിട്ട് വാഷ് ചെയ്താൽ നല്ലതാണ് കേട്ടോ. നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ച് കളയുന്നതിനേക്കാളും ഇതേപോലെ കൈ നനച്ച് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന വൈറ്റ് ഹെഡ്സ് പെട്ടെന്ന് റിമൂവ് ആവും. അതേപോലെ തന്നെ സ്കിന്നൊന്ന് ബ്രൈറ്റ് ആവും. നമുക്ക് ഈ നോസിൻ്റെ അവിടെയൊക്കെ നന്നായിട്ട് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ വരുന്നതല്ലേ, അതൊക്കെ പോയി നല്ലൊരു ഫ്രഷ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. നന്നായിട്ട് സ്ക്രബ് ചെയ്യുക, വാഷ് ചെയ്യുക. അതെല്ലാവരും മാക്സിമം ഇങ്ങനെ സ്ക്രബ് ചെയ്തു നനച്ച് നനച്ച് കൊടുത്തിട്ട് വേണം സ്ക്രബ് ചെയ്യാൻ കേട്ടോ. അതായിരിക്കും ഏറ്റവും നല്ലത്. ഏറ്റവും അടിപൊളിയായിട്ട് നമുക്കങ്ങനെ ചെയ്യാനും പറ്റും. അതിന് ശേഷം ഫൈനലി നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കഴുകാം. അപ്പം നന്നായിട്ട് ഞാനിങ്ങനെ സ്ക്രബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ശേഷം നമുക്ക് നല്ല മോയ്സ്ചറൈസറും കാര്യങ്ങളും ഒക്കെ ഇട്ട് കൊടുക്കാം. ഇത് കംപ്ലീറ്റ് ചെയ്ത് വീഡിയോ ഇക്ക എടുത്ത് തരാമെന്ന് പറഞ്ഞതാണ്. അപ്പോഴാണ് ഞാൻ ഇടയിൽ കയറിയത്. അപ്പോൾ ഇക്ക വന്നിട്ട് പറയുന്നുണ്ട്, ഷോ ഞാൻ വീഡിയോ എടുത്ത് തരുമല്ലോ, നീ എന്തിനാ ചെയ്യുന്നത് എന്ന്. അങ്ങനെ ക്യാമറ ഞാൻ ഇക്കാൻ്റെയിലേക്ക് പാസ് ചെയ്തു. അങ്ങനെ വിഷ്വലിൽ ഇക്കയും കൂടെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നമ്മളിങ്ങനെ വാഷ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നിന് വരുന്നൊരു ഡിഫറൻസ്, അവിടെ പിമ്പിൾസൊക്കെ ഉണ്ടെങ്കിലും അതിലൊന്നും വൈറ്റ് ഹെഡ്സോ ബ്ലാക്ക് ഹെഡ്സോ ഒന്നും ഇല്ലാണ്ട് സൂപ്പറായിട്ട് നമുക്ക് ക്ലീനായിട്ട് വരുന്നുണ്ട്.
ഇതാണ് ഇപ്പോൾ ഞാൻ ഇന്ന് എന്തായാലും ആ ഒരു ഫേസ് പാക്കിൻ്റെ ഒരു വീഡിയോ ചെയ്ത് കാണിക്കാം എന്ന് മാത്രമേ വിചാരിച്ചിട്ടുള്ളൂ. പക്ഷേ ഞാൻ വീഡിയോ എടുക്കുന്നതായി പിന്നെ ഞാൻ മറന്നുപോയി. അപ്പോൾ ഇക്ക പിന്നെയും പറയുന്നുണ്ട് വീഡിയോ എടുക്കുന്നത് മറക്കയോ മറന്നോ നീന്ന്.
ഗ്ലോ തരാൻ ഈ ഫേസ് പാക്ക് പൊള്ളിയാണ്. ഇനി എനിക്ക് കുളിക്കുമ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ കയ്യിലും കാലിലേക്കൊക്കെ യൂസ് ചെയ്യാനുള്ളതാണ് കേട്ടോ. ഇത് നല്ല രീതിയിലുള്ള റിസൾട്ട് ഉണ്ട്. സോ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിക്കാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റ് നമ്മൾ തന്നെ യൂസ് ചെയ്ത് കാണിക്കുമ്പോൾ അതിൻ്റെ ഒരു ഇത് വേറെ തന്നെയാണല്ലോ. സോ ഞാൻ മുമ്പ് ഒരുപാട് തവണ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇന്ന് ഞാൻ ഇട്ടത് അതുകൊണ്ടാണ്. നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട പ്രൊഡക്റ്റാണ് ഉമ്മീസിൻ്റെ ഫേസ് പാക്ക്. Then ഫേസൊക്കെ ഒന്ന് തുടച്ച് ഒരു മോയ്സ്ചറൈസർ ഇട്ട് കഴിഞ്ഞാൽ ഇട്ട് കഴിഞ്ഞാൽ എന്നിട്ട് വേണം എനിക്കിവിടെ ഫുഡ് ഉണ്ടാക്കാൻ.
സൂപ്പറായിരുന്നു.
സോ ഓഫീസിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ഹറിബറി വീഡിയോ ആണ്. ഈ ഫുഡിൻ്റെ വീഡിയോ ഞാൻ നാളെ അപ്ലോഡ് ചെയ്യും കേട്ടോ, ഇന്നുണ്ടാക്കുന്ന ഫുഡിൻ്റെയൊക്കെ വീഡിയോ. സോ ഇന്നത്തെ ഫേസ് പാക്കിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സോ ഓർഡർ ചെയ്യാൻ W W W dot Ummees naturals dot com അല്ലെങ്കിൽ വാട്സാപ്പിൽ eight one three nine zero seven two five one five ഇതിൽ രണ്ടിലും നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ചടപട മൂന്ന് ദിവസത്തിൽ പ്രൊഡക്റ്റ് നിങ്ങളുടെ വീട്ടിലെത്തും. ചെറിയ വിലയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ആവശ്യക്കാരൊക്കെ ബൈ ചെയ്യുക. ബൈ. അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. ടാറ്റാ.